ഹബീബായ റസൂലിന്റെ മസ്ജിദുൻ നബവിയിൽ 60 കൊല്ലം ഇമാമിന്റെ പിന്നിൽ ആദ്യത്തെ തക്ബീർ Allahu Akbar എന്ന് ഇമാമ് ചൊല്ലുമ്പോൾ ഞാൻ ഇമാമിന്റെ ബാക്കിലുണ്ടായിരുന്നു എന്ന് ഹബീബായ നബിയുടെ പള്ളിയിൽ, മസ്ജിദുൻ നബവിയിൽ, ഏതെങ്കിലും നാട്ടിലെ പള്ളിയിലല്ല, മസ്ജിദുൻ നബവിയിൽ 60 കൊല്ലം ഇമാമിന്റെ പിന്നിൽ, ചില റിവായത്തിൽ 40 കൊല്ലം ഒരു നിസ്കാരം പോലും വിട്ടുപോകാതെ ഇമാമിന്റെ പിന്നിൽ ഒന്നാം തക്ബീറിന് ഹാജരായ മഹാനാണ് ഫുഖഹാഉ സബ്അ, 7 മഹാന്മാരായ പണ്ഡിതന്മാരിൽ അറിയപ്പെടുന്ന മദീന കണ്ട ലോകം കണ്ട പ്രഗത്ഭനായ ആലിമാണ് സഈദ് ബിൻ മുസയ്യബ് റഹ്മത്തുള്ളാഹി അലൈഹി. മഹാൻ പറയാൻ, ഞാൻ സുന്നത്ത് നിസ്കരിക്കുമ്പോഴേ വിത്ർ നിസ്കരിക്കുകയാണ്, ഖിയാമുൽ ലൈലാണ്, തഹജ്ജുദ് നിസ്കാരമാണ് സങ്കല്പിച്ചോളൂ, വെറുതെ മുത്ലഖായ സുന്നത്ത്, ആ നിസ്കാരം 2 റക്അത്ത് നിസ്കരിച്ച് എഴുന്നേൽക്കണം എന്ന് ആഗ്രഹിച്ച് ഞാൻ നിൽക്കുമ്പോൾ ഇന്നി ഉസല്ലി ഫഅദ്കുറു വലദീ, നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടുമ്പോ എൻ്റെ മക്കളെ എനിക്ക് ഓർമ്മ വരും. ഫഅസീദു ഫീ സ്വലാത്തി, എൻ്റെ മക്കളെ ഓർത്തുകൊണ്ട് ഞാൻ നിസ്കാരം വീണ്ടും 2 റക്അത്ത് നിസ്കരിക്കും, വീണ്ടും നിസ്കരിക്കും കഴിയുന്നത്ര. എന്തിനെന്നറിയോ? എൻ്റെ ഈ നിസ്കാരം എൻ്റെ തലമുറ തലമുറകളിലേക്ക് കൈമാറപ്പെടുന്നുണ്ട്, എൻ്റെ മക്കൾക്കതുകൊണ്ട് ഗുണമുണ്ടാകുമല്ലോ, അതുകൊണ്ട് ഞാൻ ഏറെ നിസ്കരിക്കട്ടെ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്, ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞത് മഹാനായ സഈദ് ഇബ്നുൽ മുസയ്യബ് താബിഈങ്ങളുടെ നേതാക്കന്മാരിൽ പെടുന്ന മഹാനാണ്. അഷ്റഫുൽ ഖൽഖിന്റെ സ്വഹാബിമാരെ കണ്ട മഹാനാണ് സഈദ് ഇബ്നുൽ മുസയ്യബ് റഹ്മത്തുള്ളാഹ്. അതുകൊണ്ട് സുന്നത്ത് നിസ്കാരം വർദ്ധിപ്പിക്കുക. ഫർള് നിസ്കാരം കഴിഞ്ഞ് എണീറ്റ് ഓടണ്ട, അവിടെ ഇരിക്കുക, കുറച്ച് തസ്ബീഹ് ചൊല്ലുക, ദിക്ർ ചൊല്ലുക. ഇമാമ ദ്വാരക്കുണ്ടോ ആ ദ്വായിലെങ്കിലും കൂടുക, 2 പേജെങ്കിലും ഒരു ജുസെങ്കിലും ഏതാനും വരികളെങ്കിലും ഖുർആൻ ഓതുക. എന്ന് ഭയങ്കര മനസ്സമാധാനമായിരിക്കും. നമ്മൾ പള്ളിയിൽ നിന്നുണ്ടല്ലോ എഴുന്നേറ്റ് ഓടുന്നത്, സമാധാനം കിട്ടാനാണെങ്കിൽ അവിടെ ഇരിക്കുക വേണ്ടത്. പുറത്തിറങ്ങിയിട്ട് കാര്യമായ പണിയൊന്നുമില്ലെങ്കിൽ നിങ്ങൾ അകത്തിരുന്നിട്ട് കുറച്ച് നേരം സലാം വീട്ടിയിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു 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 നിങ്ങൾ ആലോചിക്കുക, ഒരു വലിയൊരു മീറ്റിംഗ്, നിങ്ങളിപ്പോൾ ഒരു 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 മിനിസ്റ്ററെ കാണാൻ വേണ്ടി പോവാന്ന് വിചാരിക്കുക, ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പോയിൻമെൻറ്റ് കിട്ടി ഞങ്ങൾ ആ ടൈം കഴിഞ്ഞ് മുമ്പ് മീറ്റിംഗ് ക്ലോസ് ചെയ്താൽ ഉടനെ ചാടിയിട്ട് ഓടിപ്പോവുക ചെയ്യുക. കുറച്ച് നേരം ചുറ്റിപ്പറ്റി ഇങ്ങ് നിൽക്കൂലേ, ഒരു ഫോട്ടോ എടുക്കട്ടെ, അല്ലെങ്കിൽ സംസാരിക്കട്ടെ, അല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലും പറയട്ടെ, വേറൊരാളും കൂടെ പരിചയപ്പെടട്ടെ. അവിടെ ചുറ്റിപ്പറ്റി ഒരു 10 മിനിറ്റ് നിന്നിട്ടല്ലേ ഇറങ്ങി പോരുള്ളൂ. അല്ല അവിടെ നിന്ന് ഉടനെ തന്നെ വണ്ടി കയറി ബൈക്ക് എടുത്ത് ഓടിപ്പോല. അള്ളാഹുവിൻ്റെ അടുത്തുള്ളൊരു മുനാജാത്ത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെ നമ്മൾ ഇറങ്ങി ഓടുന്നത്? ഞാൻ അതാ ചോദിക്കുന്നത്. അത് മനസ്സിലാവാത്തത് കൊണ്ടല്ലേ ഈ ചെയ്യുന്നത്? വെറുതെ ഒരു ഫിസിക്കൽ എക്സസൈസ് പോലെ ചെയ്തിട്ടല്ലേ? അതിൻ്റെ ഒരു ആത്മീയത, അതിൻ്റെ ഒരു സ്പിരിച്വൽ റെൽം അത് നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അവിടെ ഇരിക്കുക, മനസ്സിന് സമാധാനം അള്ളാഹു ഇറക്കിത്തരും. കൽബിനൊരു കുളിർമ വരും. അത് കിട്ടിയിട്ട് എഴുന്നേറ്റ് പോരുക. സമാധാനം അള്ളാഹു തരാൻ വിചാരിച്ചത് നമ്മുടെ മുസല്ലകളിലാണ്, നമ്മൾ നിസ്കരിക്കുന്നിടത്താണ്, നമ്മുടെ നിസ്കാരപ്പായയിലാണ് അള്ളാഹു സമാധാനം ഇറക്കി തരാന്ന് പറഞ്ഞത്. നമ്മുടെ നിസ്കാരപ്പായില, ഷോപ്പിംഗ് മാളിലല്ല. സമാധാനം റബ്ബ് തന്നത് നമ്മൾ അള്ളാഹുവിന് വേണ്ടി വുളുവെടുത്ത് നിസ്കരിക്കുന്നിടത്താണ്. എവിടെയല്ല, ഏതെങ്കിലും വല്ല എന്റർടൈൻമെന്റ് നടക്കുന്നിടത്തല്ല. സമാധാനം വിധിക്കരില്ല, അള്ളാഹുവിന്റെ ദിക്റിലാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.